Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ vagamon ട്രിപ്പ് പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു കുട്ടി വീഡിയോ ആണ്.
നമ്മൾ രാവിലെ നേരത്തെ ഇറങ്ങി കേട്ടോ. 8 മണി 8:30 ആകുമ്പോഴേക്ക് ഇറങ്ങി. ചെക്ക് ഇൻ ടൈം 2 മണിക്കായിരുന്നു. അപ്പോൾ അതിന് മുന്നേ അവിടെ എത്തണമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഒരു പേരക്കേന്റെ ഇങ്ങനെ വിൽക്കുന്നത് കണ്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പേരക്ക, നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ പേരക്ക മേടിച്ചു, കഴിച്ചു.
അങ്ങനെ റെയ്ബാൻ ഗ്ലാസ് മേടിച്ചതിന്റെ ആഘോഷത്തിൽ നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കും. എന്തിന്റെ കവറ്? ബേസായി കവർക്കിന്റെ കേട്ടോ. ഞങ്ങള് ശരിക്കും പറഞ്ഞാല്
തള്ള സമ്മതിക്കൂല പറഞ്ഞല്ലോ, കുരിപ്പ് സമ്മതിക്കൂല.
ഇപ്പൊ നമ്മൾ എവിടെ എത്തിച്ചിട്ടാ?
Hi girls.
ഇപ്പൊ നമ്മളെവിടെ എത്തി? ഇപ്പൊ നമ്മളെവിടെ എത്തി? അങ്കമാലിയോ?
അങ്കമാലി കഴിഞ്ഞു.
അങ്കമാലി കഴിഞ്ഞു. നമ്മളിനി ഇങ്ങനെ ഫുഡൊക്കെ ഇനി അവിടെ എത്തിയിട്ടേ കഴിക്കുന്നുള്ളൂ. അവിടെ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞവര്. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ടാണ് ഫുഡ് കഴിക്കുന്നുള്ളൂ. സമയം ഇപ്പോൾ 12:15 ഇറങ്ങുന്നത്. എത്ര മണിക്കാണ്? ഒരു 2 മണിക്കാണ് അവിടെ ചെക്ക് ഇൻ ചെയ്യേണ്ടത്. നമ്മൾ 2 മണി കഴിഞ്ഞിട്ട് എത്തുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇനി അവിടെ അങ്ങനെ പോകുന്തോറും ഞാൻ അങ്ങനെ കാണിച്ചു.
ഞാനധികം ഞാൻ അവിടെ എത്തിയിട്ടാവും കാണിക്കുന്നുണ്ടാവുക. ഓക്കെ, ഞാൻ അവിടേക്കുള്ള ലൊക്കേഷൻ ഓണാക്കട്ടെ കേട്ടോ. ലൊക്കേഷൻ ഇനി എത്ര കാണിക്കുന്ന വെച്ചിട്ടാ? 2 മണിക്കൂറും കൺജഷൻ അഹെഡ്. 2 മണിക്കൂറും 54 മിനിറ്റുമാണ് ഇനി കാണിക്കുന്നത്. സോ ഇനിയും സമയമുണ്ട്, 3 മണിക്കൂറിനടുത്തുണ്ട്. 3 മണിയാവുണ്ടാവും എത്താൻ. എന്താ ഒരു മണം? സ്പ്രേ ആണോ? അത് സ്പ്രേ അല്ല. അപ്പോൾ ഞാൻ മൂന്നാറിൽ തണുപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട്, അല്ല vagamon-ൽ തണുപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം തന്നെ കുട്ടിയൊക്കെ എടുത്തിട്ടുള്ളൂ. നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. അല്ലെങ്കിൽ അതിനുള്ളിൽ വേറെ എന്തെങ്കിലും എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനിടയിലും കാണാം.
നീ മാപ്പിട്ടോ?
ടു.
എവിടെ?
അവിടെ இந்த பக்கம், இந்த பக்கம் பாரு, இந்த கை, இந்த கோர் മാപ്പിട്ട് കണ്ടോ? കൺജഷൻ അഹെഡ്. ഇനി 2 മണിക്കൂർ 31 മിനിറ്റ് ഉണ്ട്.
ആ കവർ പഠിച്ചു, കവർ പഠിച്ചു.
കുരിപ്പിനി കണ്ടല്ലോ. വേസ്റ്റോട് വേസ്റ്റ്, ഒരു വേസ്റ്റ് കൂടിയാണ്.
വേസ്റ്റ്.
നല്ല മഴ പെയ്തു ഗൈസ്. നമ്മളിപ്പോ എത്തി പെരുമ്പാവൂരോ? പെരുമ്പാവൂരെത്തി. അപ്പൊ ദാ നല്ല മഴ. മരം ദാ പൊട്ടിച്ചാടി അവിടെ കാണുന്നുണ്ടോ?
മരം പൊട്ടിച്ചാടി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. നമ്മൾ വാഗമൺ എത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്താൻ ലേറ്റ് ആവും. പിന്നെ നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങി.
വേണ്ട, നല്ല ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടം.
ഇവിടെ രണ്ടിടത്തുണ്ട്.
അയ്യ, അടിപൊളി. അവിടെ ആരോ കാണാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുക. സൂപ്പർ. ഇനി 53 മിനിറ്റും കൂടിയുണ്ട് നമ്മുടെ റിസോർട്ടിലോട്ട് എത്താൻ. അപ്പോൾ ഞാൻ ഈ അവിടെ വെച്ചിട്ട് കാണാം. എല്ലാ പ്രാവശ്യം ഇത് തന്നെ പറയില്ലേ. നല്ല ക്ലൈമറ്റാണ് ഇവിടെ, നല്ല മഴ, നല്ല തണുപ്പ്. എനിക്ക് നമ്മുടെ ചെക്കിങ് ടൈം 2 മണിയായിരുന്നു. ഇപ്പം സമയം 3:11. നമ്മൾ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. നല്ല മഴ, തൃശ്ശൂർ തൊട്ട് നല്ല മഴയായിരുന്നു. നമ്മൾ കുറച്ചൊരു സ്ഥലത്ത് നിർത്തിയിട്ടിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒക്കെയാണ് വന്നത്. അത് കാരണമാണ് ഇത്ര ലേറ്റ് ആയത്. എത്ര ഭംഗിയാ കാണാൻ, സൂപ്പറാ. ഇറങ്ങണോ
ആ, ഒന്ന് ഇറങ്ങിത്തരാം.
ഗൈസ്? കാണൂ ഗൈസ്, നിങ്ങളിത് കാണൂ. ഒരു വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കുന്നില്ലേ ഇവിടെ?
ആ, അത് കാടില്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളിതാൽ എവിടെ എത്തി? എവിടെയോ എത്തി. പിന്നിലോട്ട് നോക്കൂ ഗൈസ്, നിങ്ങൾ
പള്ളി അതിന് മുകളിൽ കൂടി.
നോക്കാം, എന്ത് രസാ കാണാൻ.
അവിടെ എങ്ങനെയാണോ കൊട പിടിച്ചിട്ടുണ്ടാണോ കയറുന്നത്?
സൂപ്പറായിട്ടുണ്ട്. മേലേക്ക് നോക്കൂ, അവിടെ നോക്കൂ.
വണ്ടി കയറി, നല്ല വണ്ടി കയറി, ഈ വണ്ടിയെ പിടിച്ചത്.
ഹൈ, സൂപ്പർ ഗൈസ്. അങ്ങനെ നമ്മൾ വാഗമൺ എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മളങ്ങനെ
ഇതാണ് ഗൈസ് നമ്മുടെ റൂം വരുന്നത്. അവിടെ നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു TV, ഒരു സോഫ, പിന്നെ ഒരു കബോർഡ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ബാത്റൂം. ബാത്റൂം നല്ല അടിപൊളി ബാത്റൂം. ഇല്ല, ഇത് നമ്മുടെ ബാത്റൂം. ഇവിടെ ഷവർ ഏരിയ. ഇവിടെ ഷവർ ഏരിയ എവിടെയാണ്? കയറി നോക്കി. ഈ മിറർ നല്ല രസമുണ്ടല്ലേ? മെഡിമിക്സ് സോപ്പ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? ചിക്കൻ ഫ്രഞ്ച് ഫ്രൈസ് ആണ്.
ഫ്രഞ്ച് ഫ്രൈസാ.
എത്ര തോനെ?
ഞാനതാ പറഞ്ഞ ക്വാണ്ടിറ്റി
French fries ഉണ്ട്,
ചിക്കൻ ചില്ലി അല്ല,
ചിക്കൻ സ്ട്രിപ്സ് ഉണ്ട്, പിന്നെ ചായ ഉണ്ട്, സോസുണ്ട്.
കെച്ചപ്പ്.
നമുക്കിനി ചായ കുടിക്കാം. സമയം ഇപ്പം ഏകദേശം 6 മണിയായി. നല്ല മഞ്ഞ് കോട ഇറങ്ങിയാണ്. സൽമാൻ താഴെ വന്നിട്ടുണ്ട്. നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട്. തണുപ്പത്ത് ആരെങ്കിലും തണുപ്പത്ത് വെള്ളത്തിൽ ഇറങ്ങാൻ
തണുപ്പുണ്ടോ?
എന്താ അറിയില്ലേ?
ഇങ്ങനെ നമ്മൾ മഴ ഉണ്ടോ?
ഓ അള്ളിയ
നല്ല തണുപ്പാണ് ഇവിടെ ഗൈസ്.
മഞ്ഞ് കൂടി.
തണുത്ത് വിറയ്ക്കാണ്. നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഇപ്പം സമയം എത്രയോ? 9 മണിയായി. നല്ല തണുത്ത് ഞങ്ങളൊന്ന് പൂളിലിറങ്ങി കുളിച്ചു. ഇനി മാമുണ്ണാൻ പോകുകയാണ്, മാമുണ്ണാൻ പോകുകയാണ്.
തലയുടെ തോന്നല്ലേ, വിറയ്ക്കുന്നുണ്ടേ ചെറുതായിട്ട്.
നമ്മുടെ ഫ്രൈഡ് റൈസ്, ചപ്പാത്തി. നല്ല ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഒന്നും എടുത്തില്ല ഗൈസ്. ഞങ്ങൾ വന്ന് ഉറങ്ങി. പിന്നെ രാത്രി കറണ്ട് പോയി. അപ്പോൾ കുറച്ച് മുന്നേ വന്ന്. ഇനി നമുക്ക് ഇപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട്. 8:30 to 9:30 വരെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടൈം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാം. ഇന്നലെ ഞാനിതും പറഞ്ഞിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത് ഡിന്നർ കഴിക്കാൻ. പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. ഓക്കെ, you don't need അപ്പം. കുറച്ചും കൂടി പോടാം.
മതി.
ഞാൻ കുറച്ചും കൂടി. നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നേരെ നമ്മൾ കുളിച്ച് റെഡിയായിട്ട് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ അധികം കാര്യമായിട്ട് ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല മഴയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ തൃശ്ശൂർ തൊട്ടേ ഇവിടെ എത്തുന്നവരെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോഴേക്കും മഴ പെയ്യും. അങ്ങനെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കിട്ടി. നമ്മൾ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല. മഴ കാരണം എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി അവിടെ നിന്ന് ഇറങ്ങി.
ഞാനിങ്ങനെ കുളിച്ച് റെഡിയായി മേക്കപ്പൊക്കെ ഇട്ടു. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ഓഫ് the day.
നല്ല കാറ്റുണ്ട്. മേക്കപ്പ് മുഖത്തൊട്ട് പിടിക്കുന്നുണ്ട്. ഇവിടെ ഇരുട്ടാ, ലൈറ്റില്ല. മുഖത്ത് മൊത്തം ക്ലോസ് ആയത് കാരണം മുടി മൊത്തം.
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒരു ആക്ടിവിറ്റീസ് പോലും ചെയ്യാൻ പറ്റിയില്ല, കാരണം മഴ കാരണം എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു, ഒന്നും ഓപ്പൺ ആയിരുന്നില്ല. ഏതിലൊന്നും ഓപ്പൺ ആണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു എന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. കുഴപ്പമില്ല.
ഹലോ ക്ലൈസ്, ഇതാണ് നമ്മളെ ജോസഫ് എന്ന പടത്തിൽ നമ്മളിങ്ങനെ ലൊക്കേഷനാണിത്. ഈ ലൊക്കേഷൻ ഇപ്പം നമുക്ക് നേരെ കാണാൻ പറ്റില്ല, പക്ഷെ എനിക്ക് നേരെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയാണ് വണ്ടി ഇടിച്ചിടുന്നതാണ്. ഇതാണ് ആ ലൊക്കേഷനിൽ മറ്റേ ഇത് തട്ടുകട.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തൃശ്ശൂരെത്തി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ.
കേക്ക്സിനൊക്കെയാണ് അടിപൊളി തോന്നണു അല്ലേ?
നമ്മൾ ഉച്ചയ്ക്ക് വാഗമണിൽ നിന്ന് ഇറങ്ങിയിട്ടായിരുന്നു, ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ലേ?
വൈകുന്നേരമായി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ ചിക്കൻ സൂപ്പും പിന്നെ ചിക്കൻ നൂഡിൽസും ഫ്രൈഡ് റൈസും ഒക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
കേക്കുകളൊക്കെയാണ് അടിപൊളി.
അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.